മലപ്പുറത്തെ രണ്ട് നഗരസഭകൾ തിരിച്ചുപിടിച്ച് U D F. L D എഫിന്റെ സിറ്റിംഗ് സീറ്റുകളിലടക്കം മികച്ച മുന്നേറ്റമാണ് യു ഡി എഫ് നടത്തുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ഹരി ചേരുന്നുണ്ട്. ഹരി, മലപ്പുറത്തും യു ഡി എഫിന്റെ മുന്നേറ്റം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സൈമ, തീർച്ചയായും മലപ്പുറം ജില്ലയിൽ യു ഡി എഫ് തൂത്തുവാരി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്ര ഉജ്ജ്വലമായ വിജയമാണ് യു ഡി എഫ് കരസ്ഥമാക്കിയിരിക്കുന്നത്. എൽ ഡി എഫിന്റെ കുത്തക സീറ്റായ പെരിന്തൽമണ്ണ നഗരസഭ, അതായത് മുപ്പത് വർഷം സ്ഥിരമായി തുടർച്ചയായി ഭരിച്ച പെരിന്തൽമണ്ണ നഗരസഭ എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് തിരിച്ചുപിടിച്ചു. ഇതുപോലെ നിലമ്പൂർ നഗരസഭയും യു ഡി എഫ് തിരിച്ചുപിടിച്ചു. ഇപ്പോൾ നിലവിൽ പൊന്നാനി നഗരസഭ മാത്രമാണ് എൽ ഡി എഫിന് സ്വന്തമായിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്തിൽ മുപ്പത്തിമൂന്ന് ഡിവിഷനിൽ മുപ്പത്തൊന്നെണ്ണത്തിലും യു ഡി എഫ് ആണ്. പതിനഞ്ച് ബ്ലോക്കിൽ പതിനാലെണ്ണത്തിലും യു ഡി എഫ് ആണ്. ഇത്തരത്തിൽ വലിയ വിജയം എൺപത്തിയാറ് പഞ്ചായത്ത്, തൊണ്ണൂറ്റിനാല് പഞ്ചായത്തുകളിൽ എൺപത്തിയാറെണ്ണത്തിലും യു ഡി എഫ് ആണ് വിജയം നേടിയിട്ടുള്ളത്. എന്തായാലും വലിയ ഒരു വിജയം. മുൻ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് എൽ ഡി എഫിന് തികഞ്ഞ പരാജയവും യു ഡി എഫിന് ഉജ്ജ്വല വിജയവുമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വിജയം സംസ്ഥാനത്തിന്റെ ഭരണമാറ്റത്തിന് ത്തിന്റെ തെളിവാണെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ അല്പസമയം മുമ്പ് പ്രതികരിക്കുകയുണ്ടായി. എന്നാൽ എൽ ഡി എഫിന് പരാജയം സംഭവിച്ചപ്പോൾ എൻ ഡി എക്ക് മലപ്പുറം ജില്ലയിൽ മുന്നേറ്റമുണ്ടായിട്ടുണ്ട്. താനൂർ നഗരസഭയിൽ എട്ട് സീറ്റ് എൻ ഡി എക്ക് ലഭിച്ചു. ഇതുപോലെ കോട്ടക്കൽ നഗരസഭയിൽ രണ്ട് സീറ്റും പരപ്പനങ്ങാടി നഗരസഭയിൽ മൂന്ന് സീറ്റും ലഭിച്ചിട്ടുണ്ട്. മഞ്ചേരി നഗരസഭയിലും എൻ ഡി എക്ക് ഒരു സീറ്റ് ലഭിച്ചു. എൽ ഡി എഫ് പരാജയപ്പെട്ട ഈ സാഹചര്യത്തിൽ എൻ ഡി എക്ക് വലിയ മുന്നേറ്റം ഉണ്ടായി എന്നതും ശ്രദ്ധേയമാണ്. സൈമ.
ശരി ഹരി, നിലമ്പൂരിൽ മലപ്പുറത്ത് വലിയ മുന്നേറ്റം തന്നെയാണ് യു ഡി എഫ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിലമ്പൂർ ഉൾപ്പെടെ സിറ്റിംഗ് സീറ്റായ എൽ ഡി എഫിന്റെ പല സീറ്റുകളും നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്തയാണിപ്പോൾ ഹരികുമാർ നൽകിയത്.